നമ്മുടെ വീടിൻ്റെ പുറകു വശമാട്ടോ ഷീറ്റും കൊണ്ട് ഇറക്കിയൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ബൈക്കൊക്കെ നിർത്തുന്ന സ്ഥലം, അതുപോലെ സൈക്കിള് കാര്യങ്ങൾ, മെക്കാനിക്ക്, അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും ഈ ഒരു ഏരിയയിലാട്ടോ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കടയിൽ പണിയെടുക്കുന്നതിൻ്റെ ഇടയിലാട്ടോ എനിക്കൊരു കോള് വന്നു. അപ്പോൾ അങ്ങനെ എത്രയും പെട്ടെന്ന് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നിട്ട് ദാ ഇവിടുത്തെ സൈഡിൽ തറ കംപ്ലീറ്റ് പൊളിച്ചെടുക്കാൻ പോവാണ്. കരിങ്കല്ലിൻ്റെ പടവിൻ്റെ ഇടയിലേക്കൊരു പാമ്പ് കയറിയിട്ടുണ്ട് പറഞ്ഞിട്ടാട്ടോ വിളി വന്നത്. സാധാരണ നമ്മുടെ ഇവിടെ ചേരപ്പാമ്പ് ഒരുപാട് കാണാറുണ്ട്, അതുപോലെ തന്നെ കാട്ടുപാമ്പും കാണാറുണ്ട്. പക്ഷേ ഇത് മൂർഖനാണെന്നാണ് പറഞ്ഞത്. കാരണം പത്തി വിടർത്തിയിട്ടുണ്ടായിരുന്നു. മൂർഖൻ പാമ്പിനൊന്നും നമ്മൾ ഈ പരിസരത്തൊന്നും ഇങ്ങനെ കാണാറില്ല. ഈ ഭാഗത്തുനിന്ന് രണ്ട് മൂന്ന് കല്ലുകൾ ഇളക്കി മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അതൊന്ന് പുറത്തേക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ റിസ്ക് എടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. കല്ലിൻ്റെ ഇടയിലൊക്കെ കിടക്കുകയാണെങ്കിൽ ഒന്നോ രണ്ട് കല്ലുകൾ ഇളക്കി മാറ്റുമ്പോൾ തന്നെ അവൻ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഒരുപാട് കല്ലുകൾ നമുക്കങ്ങനെ പൊളിച്ചെടുക്കാനും പറ്റില്ല കേട്ടോ. കാരണം ഇതിൻ്റെ സൈഡിൽ മൺകട്ട കൊണ്ടാണ് നമ്മൾ ചുമര് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ഭീഷണിയാവും. അപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു സൈഡത്ത് മാത്രം നാല് കല്ലെടുത്ത് മാറ്റി നോക്കാൻ പോവുകയാണ്. സാധാരണ മൂർഖൻ പാമ്പ് എന്നൊക്കെ പറഞ്ഞ് ഏഴകലത്ത് പോകാത്ത ഞാൻ ഇത്രയും കഷ്ടപ്പെടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഈ സൈഡിലായത് കാരണം കൊണ്ട് നമുക്കത് എപ്പോഴും റിസ്ക്കാണ്. കാരണം ഇവനെ ഇവിടെ നിന്ന് ഓടിച്ച് വിട്ട് കഴിഞ്ഞാലും നമുക്ക് മനസ്സമായിട്ട് കിടന്നുറങ്ങാൻ തന്നെ പറ്റുള്ളൂ. ഇത്രയും കല്ലുകൾ എടുത്ത് മാറ്റിയിട്ട് ആളെ കാണാനില്ല കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് മണ്ണാട്ടോ കിടക്കുന്നത്. അപ്പോൾ മണ്ണിൻ്റെ ഉള്ളിൽ ഞാൻ പോടുകളുണ്ടോ നോക്കുമ്പോൾ ആ ഭാഗത്തും പോടുകളോ കാര്യങ്ങളൊന്നും കാണാനില്ല. ഫുൾ ടൈം നമ്മൾ ഈ ഭാഗത്ത് കൂടെ പെരുമാറുന്ന കാരണം കൊണ്ടാട്ടോ ഈ പാമ്പ് വന്നുകൊണ്ട് കാണാൻ പറ്റിയത്. എന്തായാലും അപ്പുറ സൈഡ് കുറച്ച് കല്ലുണ്ട്, അതും കൂടി ഒന്ന് നമുക്ക് പൊളിച്ച് നോക്കി നോക്കാം കേട്ടോ. പാമ്പ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയൊക്കെ അവിടെ ചായച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഈ ഗ്യാപ്പിലെങ്ങാനും പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഉള്ളിലേക്ക് പോട് ഒരുപാടുണ്ടോ എന്നറിയില്ല. അപ്പോൾ ആ സൈഡിൽ രണ്ട് കല്ലും കൂടി പൊളിച്ച് നോക്കാം. ഇപ്പുറത്തേക്ക് പൊളിക്കാൻ പറ്റില്ല, കാരണം മണ്ണിൻ്റെ ചുമരാണ് മുകളിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പെരയൊക്കെ ചിലപ്പോൾ പ്രശ്നത്തിലാവും. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് ഉള്ളിലേക്ക് ഒരുപാട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആ ഭാഗത്ത് കല്ലും കൂടി എടുത്ത് നമ്മൾ അവിടേക്കൊന്ന് നേരെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തും കാണാനുള്ളൊരു ചാൻസ് കാണുന്നില്ല. ഇതാ ഈ ഒരു സൈഡിൽ ചെറിയൊരു പോട് കൂടി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്ര പോട് ഉള്ളിലേക്ക് ഉണ്ടെന്നും കൂടി നമുക്ക് നേരെ നോക്കി നോക്കാം. ഉള്ളിലേക്ക് ഒരുപാടൊന്നും കാണാനില്ല കേട്ടോ. ഈ കാണുന്ന ചെറിയൊരു പോട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയും നമുക്ക് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ എങ്ങനെ അവൻ ഇവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഉള്ളിലേക്ക് വേറെ ഏതെങ്കിലും ഭാഗത്ത് കൂടെയൊക്കെ ഇഴഞ്ഞ് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുറത്തേക്ക് എങ്ങനെയെങ്കിലും പോയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. കല്ലെടുത്ത് മാറ്റിയിട്ടൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കഴിഞ്ഞപ്പോൾ വല്ല പോട് കാര്യങ്ങളും കാണുകയാണെങ്കിൽ അത് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ അവിടെ എവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ആ പൊളിച്ചിട്ട കല്ലുകളൊക്കെ കുറച്ചെടുത്ത് ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ എടുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. നമ്മുടെ മീൻകുളമൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള പാമ്പിൻ്റെ ശല്യങ്ങളൊന്നും വല്ലാണ്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ചേരയും മറ്റേ കാട്ടുപാമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് വിഷയം ഉണ്ടായില്ല. അപ്പോൾ ഈ മൂർഖനെ കണ്ടു വരുമ്പോൾ നമുക്ക് ആകെ ഒരു ടെൻഷനാണ്. അപ്പോൾ മീൻകുളമൊക്കെ ഒഴിവാക്കേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുന്ന് പൊളിച്ചെടുത്ത കല്ല് തിരിച്ച് വെക്കുന്ന സമയത്ത് ഇപ്പോൾ അധികമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അധികം വരുന്നതൊക്കെ ഞാൻ അപ്പുറത്തേക്ക് എടുത്ത് മാറ്റി ഒഴിവാക്കുന്നുണ്ട്. നാളെ നമ്മളിതിൻ്റെ സൈഡിലുള്ള കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെട്ടി ഒഴിവാക്കാൻ പോകാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തെല്ലാം നീറ്റാക്കി വെക്കുകയാണ്. നമ്മുടെ അടുത്ത് ഒരുപാട് സൈക്കിളുകളുണ്ട്. അപ്പോൾ സൈക്കിളുകളൊക്കെ ഒഴിവാക്കാനൊക്കെ പോകാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം വെച്ചെല്ലാം ഒഴിവാക്കാൻ പോകണം, നീറ്റാകുകയാണ്. അപ്പോൾ അതാ കുറച്ച് മണ്ണ് മുകളിലിട്ടിട്ട് കുറച്ച് നനച്ച് കൊടുത്തിട്ട് നനച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് അപ്പോൾ അവിടെയൊക്കെ മൂടി ആ പോട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടച്ച് വെക്കാം കേട്ടോ. ഇനി രണ്ടാമത് പോയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് വന്ന് കയറാതിരിക്കാനും വേണ്ടിയിട്ടാണ്. കാരണം ഇത്ര നമ്മുടെ വീടിൻ്റെ അത്രയും അടുത്തായത് കാരണം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീടും വീടിൻ്റെ പരിസരമൊക്കെ അതുപോലെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ വീടിനോട് ചേർന്ന് പൂച്ചെടി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വേറെ ഭാഗത്തേക്ക് മാറ്റി വെക്കുക. കാരണം അതിൻ്റെ ഇടയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
വൈകുന്നേരത്തെ കോഴികൾ മുളയുന്ന സമയത്ത് ഒച്ച ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ എന്ന് പറഞ്ഞ് ശ്രദ്ധിച്ചപ്പോഴാട്ടോ നമുക്ക് ഈ പാമ്പിനെ കാണാൻ കഴിഞ്ഞത്. കോഴികളും പക്ഷികളൊക്കെ ഇതുപോലെ ശരിയല്ലാതെ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഇഴജന്തുക്കൾ അങ്ങനെ എന്തെങ്കിലും കാണാൻ കഴിയുന്നത് തീർച്ചയാണ് കേട്ടോ. കരിങ്കല്ലിൻ്റെ ഇടയിലുണ്ടാകുന്ന ചെറിയ ഗ്യാപ്പുകളൊക്കെ നനഞ്ഞ മണ്ണ് വെച്ച് ഞാൻ നീറ്റാക്കി അടച്ചെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ കോഴിക്കൂട് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ വർഷം മുതലാണ് ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ ഈ മണ്ണിൻ്റെ കോഴിക്കൂട് കണ്ടിട്ട് ഒരുപാട് പേര് പറഞ്ഞ കമൻറ്റാണ് പാമ്പുകളുണ്ടാവും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന്. അതുപോലെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കുറച്ചായിട്ട് പാമ്പുകൾ തന്നെ കേട്ടോ നമ്മൾ ഒരുപാട് കാണുന്നത്. ഈ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് പാമ്പ് ഇങ്ങനെ ഒരുപാട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മണ്ണിൻ്റെ കോഴിക്കൂട് ഒഴിവാക്കാൻ പോകണം. മരത്തിൻ്റെ ഒരു കൂട് നമ്മൾ അടുത്ത ആഴ്ച സെറ്റാക്കാൻ പോകാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് കുറച്ച് പട്ടികകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാല് നമ്മുടെ അടുത്ത് രണ്ടെണ്ണം മൂന്നെണ്ണം ഏകദേശം ഉള്ളൂ. അപ്പോൾ ഒരു കാലും കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് വേസ്റ്റ് പട്ടികളും കാര്യങ്ങളൊക്കെ അതൊക്കെ എടുത്ത് നമ്മൾ അടിപൊളിയായിട്ട് സെറ്റാക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ഉടനെ വരുന്നതായിരിക്കും. നമ്മൾ ഈ പൊളിച്ച കല്ലിൻ്റെ ഇടയിൽ പാമ്പില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ പുറമൊക്കെ അടച്ചു വെച്ചത്. മണ്ണെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളൊരു പരിപാടിയുണ്ട്. അപ്പോൾ നാളെ നമ്മൾ മിക്കവാറും നമ്മുടെ മീൻ എല്ലാം കൊണ്ടുപോയിട്ട് നമ്മൾ പിടിച്ച ഭാഗത്ത്, അതായത് കൊറിയിൽ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ വിടാൻ വേണ്ടി പോവാം കേട്ടോ. കാരണം പാമ്പ് ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ പണിയായുധങ്ങളൊക്കെ കഴുകി സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.